നമസ്കാരം. ഒരു അവസരം കിട്ടിയാൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്ന ഒരു പാർട്ടി തന്നെയാണ് B J P. അതിനാൽ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിരിഞ്ഞ താമരയെ മറ്റ് ജില്ലകളിലും വിരിയിപ്പിക്കാൻ തന്നെയാണ് മോദിയുടെ നീക്കം. അത്തരത്തിൽ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പും ഉപതിരഞ്ഞെടുപ്പിനുമായി ഒരു മുഴം മുന്നേ കളത്തിലിറങ്ങിയിരിക്കുകയാണ് B J P. അതിനാൽ തന്നെ അരലക്ഷത്തിലേറെ പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുന്ന വ്യവസായ സ്മാർട്ട് സിറ്റി palakkad കഞ്ചിക്കോടിനടുത്തുള്ള പുതുശ്ശേരിയിൽ സ്ഥാപിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം വെറുതെയാണെന്ന് ഒരിക്കലും പറയാനാകില്ല. palakkad വരാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ B J P ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കും നിർത്തുക എന്നാണ് ഈ പ്രഖ്യാപനം കൊണ്ട് നമുക്ക് ലഭ്യമാകുന്ന ഒരു സൂചന. കാരണം ഓരോ തിരഞ്ഞെടുപ്പിലും, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലടക്കം എല്ലാ മണ്ഡലങ്ങളിലും B J P തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ ഒത്തുപിടിച്ചാൽ തൃശൂർ പോലെ palakkadും താമര വിരിയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് B J പിയുടെ വിലയിരുത്തൽ. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിലായി മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്മാർട്ട് സിറ്റിയിൽ എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ നിക്ഷേപത്തിനാണ് കളമൊരുങ്ങുന്നത്. സ്വകാര്യ വ്യവസായശാലകളാകും ഇവിടെ പ്രധാനമായും ഉയരുക എന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം. സർക്കാർ സ്ഥാപനങ്ങളും ഭാഗമാകുമെങ്കിലും ചുവപ്പുനാടകളിൽ കുടുങ്ങാതെ ഉടനടി തന്നെ ഭൂമി അനുവദിക്കും. കൂടാതെ സ്ഥാപനങ്ങൾക്ക് അതിവേഗം പ്രവർത്തനാനുമതി നൽകുകയും ചെയ്യും. രണ്ടായിരത്തി മുപ്പതിനു മുൻപ് വ്യവസായശാലകൾ ഇവിടെ പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം നേരത്തെ പ്രഖ്യാപിച്ച ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ പ്രകാരം പുതുശ്ശേരി സെൻട്രലിലും കണ്ണമ്പ്രയിലുമായി ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേശീയ വ്യവസായ ഇടനാഴി വികസന പദ്ധതി പ്രകാരം ചെന്നൈ ബാംഗ്ലൂരു വ്യവസായ ഇടനാഴി കോയമ്പത്തൂർ വഴി കൊച്ചിയിലേക്ക് നീട്ടാൻ തീരുമാനിച്ചിരുന്നു. കേരളമടക്കം പത്ത് സംസ്ഥാനങ്ങളിലായി ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപ ചെലവിൽ പന്ത്രണ്ട് വ്യവസായ സ്മാർട്ട് സിറ്റികൾക്കാണ് കേന്ദ്രമന്ത്രിസഭയുടെ സാമ്പത്തിക കാര്യസമിതി അംഗീകാരം നൽകിയത്. ഇതെല്ലാം palakkad ഉപതിരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്ന് തന്നെയാണ് B J പിയുടെ പ്രതീക്ഷ. അതേസമയം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നേരിയ ഭൂരിപക്ഷമാണെങ്കിലും നിലവിലെ സാഹചര്യം തീർത്തും സുരക്ഷിതമെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ നില മെച്ചപ്പെടുത്താനാകും സി പി എമ്മിന്റെ ശ്രമം. ഇതിനിടയിലാണ് കേന്ദ്ര പദ്ധതികൾ പ്രഖ്യാപിച്ച് B J P Palakkad സജീവമാകുന്നത്. ഷാഫിക്കായുള്ള വ്യക്തിഗത വോട്ടുകൾ മറ്റാർക്കും കിട്ടില്ലെന്ന വിലയിരുത്തലും ബി ജെ പിക്കുണ്ട്.
തുടർച്ചയായ നഗരസഭാ ഭരണവും കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും രണ്ടാമതെത്തിയതിന്റെ ആത്മവിശ്വാസവുമാണ് ബി ജെ പിയുടെ കൈമുതൽ. അതിനാൽ തന്നെ ഇ ശ്രീധരനെ പോലെ പൊതുസമ്മതനെ തന്നെയായിരിക്കും ഇത്തവണയും B J P ഇറക്കുക. എന്തായാലും ബി ജെ പിയുടെ കളികൾ എന്തൊക്കെയാണെന്ന് പ്രതിപക്ഷമടക്കം എല്ലാവർക്കും കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.